ഹലോ,
ഞാൻ എന്റെ ഡിസ്കോർഡിൽ. Hello.
City കത്തിയോ?
hello.
ആ, കത്തി.
കത്തിടാ കത്തി.
കത്തിയില്ല, കത്തിക്കൊണ്ടിരിക്കുന്നു.
ആ പി എൽ കൂടി.
ആ ആ, ഇപ്പൊ കത്തി.
ഡിഡോസ് ഉണ്ട് ഇപ്പൊ രണ്ടു ദിവസം ഉണ്ട്.
കറക്റ്റ്.
നിങ്ങളുടെ നിങ്ങളുടെ ഇതുവരെ കത്തിയിട്ടില്ല?
ഇറങ്ങി. ഞാൻ ഇറങ്ങി, കത്തി.
കത്തിയല്ലേ? നല്ല ഡിലേ ഉണ്ടല്ലോ നിങ്ങൾക്കൊക്കെ.
കത്തിയേറ്റ കത്തി എന്റെ കത്തി. ഞാൻ ആദ്യം പോയണ്ണ.
ലോസ്പെക്ക് ആയതിന്റെ. കണ്ണാപ്പി എഫക്ട്.
ആ ഇരിക്കണ തന്നെ.
അവിടെ കത്തിയല്ലോ അല്ലേ?
കണ്ണാപ്പി വന്നോടാ. ഓ എടാ എടാ എസ് ആർ കെ, നിന്റെ കണ്ണിന്റെ കണ്ണാപ്പിയുടെ ഒക്കെ ശബ്ദം ഒന്നാണാ?
ആ ഞാൻ- ആ, ഇല്ല ഇല്ലണ്ണാ, ഇത് ഇത് ഇല്ലണ്ണാ.
സെയിം അല്ലേ?
ഏ ഏ, ഏ, ഏ.
നിന്റെയൊക്കെ വായിൽ പൂച്ച പറ്റാണാ?
ഇല്ലണ്ണാ, ഞാൻ ഞാൻ ശരിയാക്കി കേട്ടാ. ഇപ്പൊ ഇപ്പൊ ഞാൻ കറക്റ്റാണ്, ഒരു
പണ്ട്
എല്ലാരും കത്തി.
പ്രശ്നമില്ല.
പുഴയെന്ന് ഒഴുകി വന്ന രണ്ടെണ്ണം
അവരുണ്ട്.
ആദിലേ thank you so much membership എടാ. ഫിഫ്റ്റീൻ നയൻറ്റി എടാ. പിന്നെ ഫിഫ്റ്റീൻ നയൻറ്റിയിൽ അങ്ങ് ഡിലേ ഒന്നും വരത്തില്ല, കറക്റ്റ് ആയിട്ട് വരും, എല്ലാം നേരത്തെയാ.
ആദ്യമേ കത്തും, സത്യം.
അണ്ണാ എൻ്റെ പേര് താജു എന്നാണ്. ഓ, പരിചയപ്പെട്ടത് വളരെ സന്തോഷം താജു. എനിക്ക് അക്കൂസി എന്ന് പറയുന്ന ഒരു പെണ്ണിനെ ഇഷ്ടമാണ്. ഓ, അതും വളരെ നല്ല കാര്യം. പക്ഷെ അവൾക്ക് എന്നെ ഇഷ്ടമല്ല. ഓ, അത് അതിലും നല്ല കാര്യം. ഞാൻ എന്ത് ചെയ്യും അണ്ണാ?
അണ്ണാ
നീ ലൈവ് കണ്ടോണ്ടിരിക്കെ. ആ ആ പറടാ കണ്ണാപ്പി.
അണ്ണാ ഓ അണ്ണാ പ്രശ്നമാണല്ലോ അണ്ണാ.
കണ്ണാപ്പി മറ്റേ ഗെയിം കളിക്കുന്നു നമ്മള്. അടുത്ത ഞാൻ ക- കസാൻ തീർത്ത ഉടനെ പുഷിംഗ് ടുഗദർ.
ഏത് ഏത് ഗെയിം? ഏത്?
കണ്ണാപ്പി പുഷിംഗ് ടുഗദർ, നാല് പേര് കൂടെ ഒരുമിച്ച് മൾട്ടിപ്ലെയറാ. ഞാന്, നീ, ചന്ദ്രന്, ബാബു.
ആ ആ ചേഞ്ച് സ്കോഡാ.
ആ ചെയിൻ ടുഗദർ സ്ക്വാഡ്. ഒരു ബോൾ ഇങ്ങനെ കയ്യിൽ തരും, അത് ഉരുട്ടി ഉരുട്ടി നമ്മൾ ഒരുമിച്ച് നാല് പേരൂടെ ഏറ്റവും മുകളിൽ എത്തിക്കണം.
ഏതാ? ആ ഓക്കെ ഓക്കെ, അത് സെറ്റ് ആയിരിക്കും കേട്ടാ.
സെറ്റ്.
അതാരോ കളിക്കുന്ന കണ്ടല്ലോ, അതാരോ കളിക്കുന്നുണ്ടായിരുന്നല്ലോ അണ്ണാ. ഈ പുറത്തെ streamer ആരോ കളിക്കുന്ന ഞാൻ കണ്ടായിരുന്നു റീൽസിലെന്തോ.
ഓ കണ്ടായിരുന്നല്ലേ? ഉം, ഉം, ഉം.
കണ്ടായിരുന്നണ്ണാ, കണ്ടായിരുന്നു.
അണ്ണാ പെണ്ണില്ല എന്ത് ചെയ്യും? വെയിറ്റ് ചെയ്യണം, അല്ല എന്ത് ചെയ്യാൻ പറ്റും? ഉറുമ്പിനെ തള്ളിയിട്ട് കൊന്നവൻ മുപ്പത്തൊമ്പത് രൂപ. സൂപ്പർ, thank യുടാ, thank you thank you thank you so much. Thirty nine. എടാ ഞാൻ ആർ പി കളിക്കാന്ന് പറഞ്ഞ് വരുമ്പോ എന്തൊക്കെയാടാ ഇന്ത്യ പാകിസ്ഥാൻ വാറ്, ഏ സിറ്റി അടിച്ചു പോവാ,
സത്യത്തിൽ അണ്ണാ, ഇ-
എന്തൊക്കെയാ?
ഇന്നലെ ഇത്
ഇല്ല.
സ്പീഡ് കളിച്ചായിരുന്നു? ആ സ്പീഡ് കളിച്ചായിരുന്നു, സ്പീഡ്.
ആ സ്പീഡ് കളിച്ചു, അതാണ് ഞാൻ ചോദിച്ചത് ആരോ കളിക്കുന്ന സ്പീഡ്.
ഓ പുറത്തെ streamer പേരറിഞ്ഞൂടായിരുന്നോ?
അല്ലല്ല, പെട്ടെന്ന് ഞാൻ ഓർത്തില്ല അണ്ണാ, ആരും എനിക്ക് മൈൻഡ് ചോദിച്ചത്. കള്ളം പറയാറില്ല അണ്ണാ, സത്യം സത്യം പോലെ ഞാൻ പറയാറുള്ളു.
ആ അതെ അതെ അതെ, സത്യം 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 സത്യം. നീ കള്ളം കള്ളം പറയാത്തൊരു മഹാനാണല്ലോടാ.
സത്യം സത്യം പോലെ പറയുള്ളൂ. ഒരു ഇഞ്ച് ഒരു ഇഞ്ച്.
ഉം. നാട് വാഴുക നഗരം വാഴുക. റപ്പോ റപ്പൊന്നും ഞാൻ ഇൻസ്റ്റാൾ പോലും ചെയ്തിട്ടില്ലടാ.
അണ്ണാ റെപ്പോ വിഷയം ഗെയിമാണ് കേട്ടോ മൾട്ടിപ്ലെയറിൽ.
എന്തൊരവസ്ഥയാടാ. കേറി എന്തെങ്കിലും ചെയ്യാന്ന് വിചാരിച്ചിരിക്കുമ്പോ ഇങ്ങനെയാണോടാ ഇതിപ്പം.
ഇത് അണ്ണാ ഇപ്പൊ വേറെ പ്രശ്നമാണ് അണ്ണാ. രണ്ട് രണ്ടു ദിവസമായിട്ട് സിറ്റി മൊത്തം ദിവസം അടിയാ. എന്ന് വെച്ച് കഴിഞ്ഞാ ഇന്നലെ ഞാനൊരു അരമണിക്കൂർ ഒരു ഇരുപത് വട്ടം കത്തിപ്പോയി.
ഞാനൊരു കാര്യം പറയട്ടെ, അതിന്റെ കാരണം എന്താന്ന്?
അതുകൊണ്ട് അടിയാ. ഓ ആ
സത്യം പറഞ്ഞ എക്സ്ലാൻഡിസ് ഇപ്പം ഇന്ത്യയിലെ തന്നെ ടോപ്പ് സെർവറാ.
ഓ അതാണ്.
അതായത് നാനൂറ് players player base online player base ഉള്ള സെർവറിലൊരെണ്ണമാണ്. ഇപ്പൊ കുറെ അവന്മാർക്ക് ഇന്റർനാ ഇന്ത്യ ലെവലിൽ കടി വന്നിട്ടുണ്ട്, മനസ്സിലായ? അതാണ് മെയിൻ പ്രശ്നം.
ഓ
Footballer forty rupees super chat. Hello hello bro, Axum bro, thank you so much twenty nine rupees super chat. DDoS അടിക്കുന്നയാ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഇപ്പൊ സത്യം പറഞ്ഞാൽ അതാണ് അവസ്ഥ, അതാണ് കാര്യം, അതാണ് മെയിൻ ആയിട്ട്. അല്ലാതെ നമ്മളിത് ടി വിയെ കളിക്കുന്നു എന്നുള്ളൊരു ഇതുള്ളതല്ല.
അതുകൊണ്ടാണ് ഇന്നലെ അവരെ അണ്ണാ അണ്ണാ അവര് ഫുട്ബോൾ സെറ്റ് ഗ്രൗണ്ട് സെറ്റ് ചെയ്യണം. എന്ന് വെച്ചാ ഫുട്ബോൾ കളിക്കുന്ന അണ്ണാ എന്ത് രസമാണെന്നറിയോ? ഓ ഷൂട്ടൊക്കെ ചെയ്യാം.
വാല ഉണ്ടെന്ന് വാല ഇല്ലടാ, വാല ഇന്നില്ല. ഇനി വാല നാളെ രാവിലെ. ഇന്ന് വാല എത്ര പത്ത് മണിക്കൂർ കളിച്ച്. അണ്ണാ ഇന്ന് എന്നെ എന്റെ സൂപ്പർ ചാറ്റ് മിസ് ചെയ്തു.
അണ്ണാ എന്നെ കൂടെ സ്ക്വാഡിൽ കയറ്റണ്ണ.
Abdul Varis thank you so much forty. ഒന്നും ഇല്ല മോനെ, ഞങ്ങൾ ത്രീ സ്റ്റാക്കാ. ഞാന് ജോക്കി രഘുൽ.
സീനില്ല സീൻ
സീനില്ല, നിനക്ക് സീൻ ഉണ്ടെങ്കിലും എനിക്കിപ്പോ ഒരു പ്രശ്നമില്ല. Fast bro, thank you so much membership.
സീനില്ല, ഓക്കെ.
അപ്പായി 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 എന്നടാ.
ആ ഓക്കെ, ഞാൻ ഞാൻ ജയിലിലായിരിക്കും, ഞാൻ ജയിലിലായിരിക്കും.
ഞാൻ കേറി ഞാൻ കേറി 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 കേറി.
പ്രശ്നമായണ്ണ, ഞാൻ കുറച്ച് ദിവസം ഇല്ല കേട്ടോ സിറ്റിയില്.
ജയിലിലായിരിക്കുമെന്നോ?
ഞാനുമില്ല, സാക്കില്ല, ജമാൽ, ഞങ്ങളൊരു നാല് പേര് ഒരു പത്ത് ദിവസം പത്ത് ദിവസം സിറ്റി ഇല്ല.
എന്താ ബാനാണോ?
ആ ബാനായിരിക്കും ബാനായിരിക്കും.
എന്തിനാടാ കണ്ണാപ്പി?
അണ്ണാ സംഭവം സംഭവം എന്താ വെച്ചാൽ അണ്ണാ, ഇതിപ്പോ ഈ നമ്മളന്ന് മറ്റേ പീഡിയായിട്ട് സിറ്റുവേഷൻ ഉണ്ടായില്ലേ അണ്ണാ, അന്ന് എടുത്തിട്ട് ചന്ദ്രു വൺ വി ഫോർ ഒക്കെ അടിച്ച് മറ്റേ അലക്കിയില്ലേ, അതിന്റെ ഈഗോ അങ്ങ് മറ്റേ ഉള്ളിൽ കിടന്നങ്ങ് പൊട്ടുക
ഏ ആ ആ അല്ല, മാസിലേക്ക് പോണ്ട, മാസിലേക്ക് പോണ്ട, നിന്റെ കാര്യം പറഞ്ഞാ മതി. ചന്ദ്രു വൺ വി ഫോർ അടിച്ചു, നമ്മുടെ സിറ്റുവേഷൻ ഇല്ലായിരുന്നു ആണ്, അതിലേക്ക് പോണ്ട. നിന്റെ കാര്യം നിന്റെ കാര്യം പറ.
കണ്ടല്ലേ.
നീ എന്തിനാണ് ഇപ്പൊ ബാൻ മേടിച്ചേ
ഇതിന് ഇല്ല, ഞാൻ മൊട്ടപ്പുണ്ടെന്നെന്തോ വിളിച്ച്
പോലീസുകാരനെ?
പരിചയം.
തന്തയില്ലായ്മ അല്ലടാ കവച്ച് കഴിവേറി നിനക്ക്, ഏ അല്ലേ?
പിന്നെ പിന്നെ കാളയുടെ പശുവിന്റെ അകിട് പോലെ സാറിന്റെ മോന്തായിരിക്കുന്നു പറഞ്ഞു. അത് അതുപോലെ എന്റെ ബോഡി കളിയാക്കി പറഞ്ഞേ, പശുവിന്റെ അകിടിന് കൂളിംഗ് ഗ്ലാസ് വെച്ചോ അതിന്റെ മോന്തായിരിക്കുന്നു പറഞ്ഞു. പിന്നെ
സ്റ്റിൽ പി എൽ ഉണ്ട്, നല്ല ലാഗാണ് സിറ്റി.
പശുവിന്റെ അകിടിന്റെ പോലെ മോന്ത ഇരിക്കുന്നേതാ.
വേറെ എന്തൊക്കെയാ പറഞ്ഞു
എടാ ഇങ്ങനെ അവിടെ ഒരു പീടി എടുത്ത് സംസാരിക്കണേ.
അണ്ണാ. പക്ഷെ അവര് സംസാരിച്ച രീതി എങ്ങനെയാണ്, വെറുതെ കഫൊക്കെ ചെയ്തിട്ട് അണ്ണനാണെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ സംസാരിക്കുക അണ്ണാ.
ഇനി ഈ ഗെയിം കളിച്ചിട്ട് കാര്യമില്ല, ഇനി ഇത് കളിച്ചിട്ട് കാര്യമില്ല. ഇനി ഞാൻ പറയട്ടെ, വാ തുറന്ന ഛർദിൽ മാത്രം വെളി വരുന്ന ഒരുത്തിന്റെ ഒക്കെ കൂടെ പെണ്ണിറങ്ങി വന്ന് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും എനിക്ക് അക്സെപ്റ്റ് അക്സെപ്റ്റബിളേ അല്ല എനിക്കതൊന്നും. നാൽപ്പത്തഞ്ച് ശതമാനം പി എൽ.
Restart in two minutes. വെറുത്തടാ വെറുത്തു. എന്തൊരു അവസ്ഥയാ ഗൈസ് ഇത്. സിഗ്മ കണ്ണാപ്പി. അവൻ ഓഫ്ലൈൻ കൂത്താട്ടമാണെന്ന്. Four V adventure forty rupees. Okay അണ്ണാ, ഓക്കേടാ ഗൈസ്. ഞാൻ എലിയെ ഡിവോഴ്സ് ചെയ്യുവാണേ. ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടി കല്യാണം നടന്നിട്ടില്ല, ബ്രേക്കപ്പ് ഒക്കെ ഒഴിവാക്കുവാണേ. കണ്ണാപ്പി, ആ കണ്ണാപ്പി, നിനക്ക് ബാനല്ലേ പത്ത് ദിവസം?
ഹലോ. ഓ ആ ഞാൻ ജയിലില്ല ജയിലില് ജയിലില് ജയിലിലാണ്. ബാൻ കൺഫേം അല്ല.
ഇത് ഇട്ടിട്ടില്ലല്ലോ.
ഉം
ഞാൻ വേണേ സംസാരിക്കാം കേട്ടോ, ഞാൻ സംസാരിക്കാം.
സെറ്റാണോ? സെറ്റ്. എന്ത് പറ്റി?
അല്ല, ഞാൻ ഈ ബാന് കുറച്ചധികം ദിവസം ഇടാൻ വേണ്ടി സംസാരിക്കാം.
ഓ അങ്ങനെ അണ്ണാ.
സഹിക്കണ്ടല്ലോ നിന്നെ ഒന്നും.
ആരെ പോലെ അടി മുച്ചിരി കണ്ടല്ലോ അണ്ണാ. അവൻ ഓരോ ഇത് കൂടെ നിന്ന് മൂഞ്ചിക്കുന്ന ഓരോ ഓരോ ഇത് ട്വീറ്റ് ഇടും അവൻ.
എടാ നീ വലിയ മാന്യനാണെന്നോടാ വിചാരം. എടാ നിൻ എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ കണ്ണാപ്പി, നീ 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 ഏതവനാന്നറിയോ?
അണ്ണാ ഞാൻ സിറ്റി കപ്പിളാവില്ലണ്ണാ. അതോ ഇനി എഴുതി ഒപ്പിട്ടാരിയാ.
നീ ശരിക്കും നീ പറഞ്ഞ ഞാൻ പറയാം.
ഉം ഉം
മറ്റേ ക്ലാസ്സിന് പോകുന്നു വിചാരിച്ചോ, രണ്ട് മൂന്ന് കൂട്ടുകാര് മൂന്ന് കൂട്ടുകാര് എല്ലാ ഊമ്പിത്തരത്തിനും നീ ആയിരിക്കും ചിലപ്പോ വിളിച്ചോണ്ട് പോണത്.
ഉം ആ
ഏഹ് വിളിച്ചോണ്ട് പോയിട്ട് അതിൽ ഒരുത്തൻ കഷ്ടിച്ചവൻ പഠിച്ച് പാസ്സായി കഴിഞ്ഞു കഴിഞ്ഞാൽ നീയും മറ്റവനോട് ചേർന്നിരുന്ന് അവനെ പറ്റി ഊമ്പിത്തരം പറയും.
ആ ആ
ആ അവനാണ് നീ, മനസ്സിലായ? ആ അവനാണ് ശരിക്കുള്ള നീ.
അവ ഒരു കള്ളനാണ്, ഒരു കള്ളൻ മുച്ചിരി.
Amalajith bro, thank you so much. Qatar real five PUBG കളിക്കാൻ സെക്കൻഡ് കൂടെ മിസ്സിംഗ് ആക്കുമ്പോ.
പണ്ട പെമ്പിള്ളേരെയൊക്കെ അടിച്ചെന്റെ തലയൊക്കെ.
അയ്യോ ബ്രോ, ഞാനിപ്പോ പബ്ജി കുറച്ച് ദിവസത്തേക്ക് നിർത്തി വെച്ചേക്കാം. കോച്ചിന്റെ ടൂർണമെന്റ് കഴിഞ്ഞതിന് ശേഷമേ ഞാനിനി പബ്ജി തുറക്കത്തുള്ളൂ.